നിങ്ങൾക്കുള്ളിൽ അടിഞ്ഞുകൂടിയ കോപം അത് കാരണമുള്ള പ്രത്യാഘാതങ്ങൾ എന്നിവയിൽ നിന്നും സ്വതന്ത്രമാകുന്നതിനുള്ള അഫർമേഷൻ എനിക്കുള്ളിൽ അടിഞ്ഞുകൂടിയതും പ്രകടവുമായ കോപത്തെ ഞാൻ തിരിച്ചറിയുകയും പരിഹരിക്കുകയും ചെയ്യുന്നു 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 എനിക്കുള്ളിൽ അടിഞ്ഞു പ്രകടവുമായ കോപത്തെ ഞാൻ തിരിച്ചറിയുകയും പരിഹരിക്കുകയും ചെയ്യുന്നു എനിക്കുള്ളിൽ അടിഞ്ഞുകൂടിയതും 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 പ്രകടവുമായ കോപത്തെ ഞാൻ തിരിച്ചറിയുകയും പരിഹരിക്കുകയും ചെയ്യുന്നു എനിക്കുള്ളിൽ അടിഞ്ഞു പ്രകടവുമായ കോപത്തെ ഞാൻ തിരിച്ചറിയുകയും പരിഹരിക്കുകയും ചെയ്യുന്നു എനിക്കുള്ളിൽ അടിഞ്ഞുകൂടിയതും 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 പ്രകടവുമായ കോപത്തെ ഞാൻ തിരിച്ചറിയുകയും പരിഹരിക്കുകയും ചെയ്യുന്നു എനിക്കുള്ളിൽ അടിഞ്ഞു കൂടിയതും പ്രകടവുമായ കോപത്തെ ഞാൻ തിരിച്ചറിയുകയും പരിഹരിക്കുകയും ചെയ്യുന്നു എനിക്കുള്ളിൽ അടിഞ്ഞുകൂടിയതും പ്രകടവുമായ കോപത്തെ ഞാൻ തിരിച്ചറിയുകയും പരിഹരിക്കുകയും ചെയ്യുന്നു എനിക്കുള്ളിൽ അടിഞ്ഞു കൂടിയതും പ്രകടവുമായ കോപത്തെ ഞാൻ തിരിച്ചറിയുകയും പരിഹരിക്കുകയും ചെയ്യുന്നു എനിക്കുള്ളിൽ അടിഞ്ഞുകൂടിയതും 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 പ്രകടവുമായ കോപത്തെ ഞാൻ തിരിച്ചറിയുകയും പരിഹരിക്കുകയും ചെയ്യുന്നു എനിക്കുള്ളിൽ അടിഞ്ഞു പ്രകടവുമായ കോപത്തെ ഞാൻ തിരിച്ചറിയുകയും പരിഹരിക്കുകയും ചെയ്യുന്നു എനിക്കുള്ളിൽ അടിഞ്ഞു പ്രകടവുമായ കോപത്തെ ഞാൻ തിരിച്ചറിയുകയും പരിഹരിക്കുകയും ചെയ്യുന്നു എനിക്കുള്ളിൽ അടിഞ്ഞുകൂടിയതും പ്രകടവുമായ കോപത്തെ ഞാൻ തിരിച്ചറിയുകയും പരിഹരിക്കുകയും ചെയ്യുന്നു എനിക്കുള്ളിൽ അടിഞ്ഞു പ്രകടവുമായ കോപത്തെ ഞാൻ തിരിച്ചറിയുകയും പരിഹരിക്കുകയും ചെയ്യുന്നു എനിക്കുള്ളിൽ അടിഞ്ഞുകൂടിയതും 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 പ്രകടവുമായ കോപത്തെ ഞാൻ തിരിച്ചറിയുകയും പരിഹരിക്കുകയും ചെയ്യുന്നു എനിക്കുള്ളിൽ അടിഞ്ഞു പ്രകടവുമായ കോപത്തെ ഞാൻ തിരിച്ചറിയുകയും പരിഹരിക്കുകയും ചെയ്യുന്നു എനിക്കുള്ളിൽ അടിഞ്ഞുകൂടിയതും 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 പ്രകടവുമായ കോപത്തെ ഞാൻ തിരിച്ചറിയുകയും പരിഹരിക്കുകയും ചെയ്യുന്നു